കിടന്നുകൊണ്ട് ഫോണിൽ നോക്കുമ്പോൾ ഉണ്ടാകുന്ന 3 അപകടങ്ങൾ ഞാൻ പറയും. ഒന്നാമത് നെക്ക് ടിൽറ്റ്. നമ്മൾ കൂടുതൽ നേരം ഇങ്ങനെ നോക്കുമ്പോൾ, മുന്നോട്ട് ആഞ്ഞിങ്ങനെ കടന്നു നോക്കുമ്പോൾ നമ്മുടെ കഴുത്തിന്റെ ഡിസ്ക് അല്ലെങ്കിൽ വെർട്ടിബ്രയിലോട്ട് കൂടുതൽ ബെൻഡ് വരും. അപ്പൊ ആൾറെഡി നമുക്ക് ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അത് കൂടുതൽ വഷളാവും, നമ്മളെ കയ്യിലോട്ട് വേദന എല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാരണം നമ്മുടെ I strain. നമ്മളെ കണ്ണിലോട്ട് കൂടുതൽ നേരം നമുക്ക് ഈ ബ്ലൂ ലൈറ്റ് പ്രത്യേകിച്ചും കിട്ടുമ്പോൾ അത് നമ്മുടെ ഹെഡ് ഏക്ക് ഉണ്ടാകാൻ, ആൾറെഡി മൈഗ്രെയിൻ ഉള്ളവർക്കെല്ലാം ഹെഡ് ഏക്ക് വഷളാകാനും, ഈ ബ്ലൂ ലൈറ്റ് നമ്മുടെ സിർക്കാഡിയൻ റിതം അല്ലെങ്കിൽ നമ്മുടെ ഉറക്കമായിട്ടെല്ലാം ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ ഉറക്കം മോശമാവാനും ഹെഡ് ഏക്ക് ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോൾഡർ അപ്പർ ബാക്ക്. നമ്മളിങ്ങനെ കുറെ നേരം മൊബൈലിൽ പിടിക്കുമ്പോൾ ഒരേ ഒരു പൊസിഷനിലായിരിക്കും നമ്മൾ പിടിക്കുന്നത്. അതൊരു ഒരേ ജോലി തന്നെ നമ്മൾ കുറെ മസിൽസ് കുറെ നേരം ചെയ്യുമ്പോൾ അത് സ്ട്രെയിൻ വന്നിട്ട് അത് മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് വെച്ചാൽ ഈ മസിൽസും ഫേഷ്യലും തമ്മിലുള്ള അവിടെ കൂടുതൽ നേരം വലിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ബാക്ക് വേദന, കഴുത്ത് വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ 3 കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കടന്നുകൊണ്ട് മൊബൈൽ നോക്കുമ്പോഴുള്ള അപകടങ്ങൾ എന്ന് പറയുന്നത്.